ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. പ്രത്യേകിച്ച് ഓരോ സഭകളിലുള്ളവർക്ക് സഭയുടെ തലവന്മാര് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ വേർപാടിൽ ചെയ്യേണ്ട ദുഃഖാചരണങ്ങള്, പ്രാർത്ഥനകള് അതൊക്കെ നൽകിയിരിക്കുന്നെല്ലാം ഞാനിത് റീത്തുകൾക്ക് അതീതമായിട്ടാണല്ലോ ടോക്ക് പോണത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഓരോ റീത്തുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രാർത്ഥനകളൊക്കെ നടത്തണം കേട്ടോ. Praise the Lord. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഈശോ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സാംസൺ എന്നാണ്. അച്ഛൻ്റെ സ്വന്തം കുടുംബാംഗമാണ്. എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. ഞാൻ കുറച്ച് വൈകിയാണ് ഈ സാക്ഷ്യം എഴുതുന്നത്. എൻ്റെ അമ്മ എപ്പോഴും അച്ഛന് ടോക്ക് അയച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തിരുന്നില്ല. ഞാൻ മസ്കറ്റിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ എനിക്ക് 8 മാസം സാലറി പെൻഡിങ് വരികയും എൻ്റെ കമ്പനിക്ക് പുതിയ വർക്കൊന്നും കിട്ടാതെ വരികയും എൻ്റെ വിസ തീരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് നാട്ടിൽ തിരികെ പോരേണ്ടി വന്നു. അതുവരെ കമ്പനിയിൽ നിന്ന് പോയവർക്ക് സാലറി 70% മാത്രമാണ് കൊടുത്തിരുന്നത്. ഞാൻ അപ്പോൾ മുതൽ അച്ഛന് ടോക്ക് കേൾക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ഒരു പ്രശ്നം പ്രതിസന്ധി വന്നപ്പോൾ തുടങ്ങുക. ദൈവം എന്നിൽ അത്ഭുതം പ്രവർത്തിച്ചു. ഞാൻ നാട്ടിലേക്ക് പോരാൻ നേരം എനിക്ക് കിട്ടാനുള്ള എല്ലാ എമൗണ്ടും കിട്ടുകയും എനിക്ക് നാട്ടിലെത്താൻ പറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലെത്തി UK-യിലേക്ക് ഞാനും എൻ്റെ വൈഫും കൂടെ പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ നോക്കി തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയും ക്ലോസ് ആയിരുന്നു. എന്നിരുന്നാലും അച്ഛൻ ടോക്ക് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഡെയിലി ഞങ്ങളുടെ മാതാവിൻ്റെ പള്ളിയിൽ പോയിരുന്ന് ഒരുമിച്ചിരുന്ന് കൊന്തയിലാണ് കണ്ടോ. ആ ടോക്കൊക്കെ പ്രാർത്ഥിക്കുന്നത് പള്ളിയിൽ പോയിരുന്ന ആ പോകുന്ന വഴിക്ക് ഒരു ടോക്കായിട്ട് പ്രാർത്ഥിച്ച് പോയിരുന്നൊരു കൊന്തയല്ലും. അത് ഞാൻ പല ടോക്കുകളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥം വഹിക്കണം കേട്ടോ. കൊന്തയിലാൻ തുടങ്ങി. അപ്പോൾ മുതൽ ഞങ്ങളുടെ മുന്നിൽ എല്ലാ തടസ്സങ്ങളും മാറി കുറഞ്ഞ ഫീസിന് തന്നെ വൈഫിന് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കിട്ടി. ഞങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് UK വരാൻ പറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് എൻ്റെ വൈഫിന് ജോബ് കിട്ടി. എനിക്ക് ജോബ് കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്കിവിടെ എത്തിയത് മുതൽ അച്ഛന് ടോക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം അച്ഛന് ടോക്ക് കാണാൻ ഇടയായി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ടോക്ക് കേട്ടിട്ട് കുറച്ച് നാളായല്ലോ. അങ്ങനെ ചില ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ത്യയിലൊക്കെ നല്ല ക്ലിയർ ആയിരുന്നു, പുറത്ത് ചെന്നപ്പോൾ ടോക്കില്ല, അങ്ങനെ പറ്റില്ല. പിന്നെ അന്ന് തന്നെ ഞാൻ ടോക്ക് കണ്ട് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് തന്നെ എനിക്ക് ഇന്റർവ്യൂ വന്നു. പിന്നെ എന്ന് പാസ്സാകുമെന്നൊരു പേടിയായിരുന്നു. അപ്പോൾ എനിക്ക് ഈശോ തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അച്ഛനെ ടോക്ക് കൊണ്ട് പ്രാർത്ഥിച്ച് ഇന്റർവ്യൂവിന് പോയി. സെലക്ട് ആയിരുന്നെങ്കിൽ 2 ദിവസത്തിൽ ഓഫർ ലെറ്റർ വരുമെന്നാണ്. ഞാൻ വീട്ടിൽ വന്ന് മെയിൽ കാണാൻ ചെന്നപ്പോൾ എനിക്കൊരു ടെൻഷൻ ആയിപ്പോയി. പക്ഷെ ടോക്ക് കണ്ട് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് മെയിൽ വന്നു, ഓഫർ ലെറ്റർ ആയിരുന്നു. എനിക്ക് വലിയ സന്തോഷമായി. ഇനി എന്തായാലും ശരി, പിന്നെ ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ടോക്ക് കേട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഒരു മുഴുവൻ കുടുംബാംഗമാകാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥന കേട്ടോ. യേശുവേ, കർത്താവേ, ഈശോയ്ക്ക് നന്ദി. പ്രിയമുള്ള സഹോദരങ്ങൾ, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് ബ്ലെസ് ചെയ്യാം. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, നമ്മൾ ഇത്രയേ ഒന്നുള്ളൂ എന്നൊക്കെ ചിന്തിച്ചാൽ മതി. നമ്മൾ വലിയ പുള്ളിയാണെന്ന് ചിന്തിക്കാൻ പോകുന്നതുകൊണ്ടാണ് വലിയ വിഷയം. 1 കൊരിന്തോസ് 3-ാമത്തെ അധ്യായത്തിലെ 7 ആ വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്ന വളരെ മനോഹരമായ തിരുവചനമാണ്. പൗലോസ് ശ്ലീഹ പറയാണ്, അപ്പോളോസ് ആരാണ്, പൗലോസ് ആരാണ്?
കർത്താവ് നിശ്ചയിച്ചതനുസരിച്ച് നിങ്ങളെ വിശ്വാസത്തിലേക്ക് നയിച്ച ശുശ്രൂഷകർ മാത്രം. ഇപ്പൊ നിയമത്തിൽ ഈശോ പറഞ്ഞ പദം നിങ്ങൾക്ക് പരിചയമുണ്ടല്ലേ? എന്ന് പറഞ്ഞത് എല്ലാം ചെയ്തതിനു ശേഷം ഞങ്ങൾ കടമ നിർവഹിച്ച വെറും ദാസന്മാരാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് പറയുന്നത് പോലെ പൗലോസ് ആരാണ്, അപ്പോളോസ് ആരാണ്, അതാരാണെന്നൊരു കൃത്യ ഐഡന്റിറ്റി ഉണ്ട്. ഒന്ന്, കർത്താവ് നിശ്ചയിച്ചതാണ്. ഇപ്പം നിങ്ങളൊരു വൈദികനാണെങ്കിൽ, ഒരു സിസ്റ്റർ ആണെങ്കിൽ, ഒരു കുടുംബജീവൻ നയിക്കുന്ന ആളാണെങ്കിൽ, ഒരു കാറ്റഗിസം ടീച്ചറാണെങ്കിൽ, ഒരു അധികാരിയാണെങ്കിൽ, പള്ളിയുടെ കൈക്കാരൻ, എന്ത് തന്നെയാണെങ്കിലും will of God, കർത്താവ് നിശ്ചയിച്ചതനുസരിച്ച്. കർത്താവ് നിശ്ചയിച്ചതനുസരിച്ച് ഇനി പുള്ളി ചെയ്യേണ്ട പരിപാടി എന്നാ? അതായത് നമ്മൾക്ക് ആരാണോ ദൈവം നിയോഗിച്ചിരിക്കുന്ന അവരെ വിശ്വാസത്തിലേക്ക് നയിക്കണം. അപ്പൊ നമ്മൾ പലപ്പോഴും അവരുടെ ബാക്കിയുള്ള എല്ലാ വെൽബീയിങ്ങിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്, വിശ്വാസത്തിലേക്ക് നയിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് വിഷയം. ഇപ്പൊ പാരൻസ് എന്ന നിലയിൽ ഈ മക്കൾക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഇന്നേ വേ ഫുള്ള സെൻസിലല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ പാരൻസിനെ അല്ലേ, അതാണ് മക്കളുടെ വേറൊരു ദൗത്യം. അപ്പൊ വിശ്വാസത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്, വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് അല്ലേ, വിശ്വാസത്തിലേക്ക് നയിക്കാൻ വേണ്ടി കർത്താവ് നിശ്ചയിച്ച അല്ലേ ശുശ്രൂഷകർ മാത്രം. അപ്പൊ എന്തും ജോലിയല്ല, ശുശ്രൂഷയാണ്. ജോലിയും ശുശ്രൂഷയും തമ്മിലുള്ള വ്യത്യാസം എന്നാ? നിങ്ങളൊന്ന് ചിന്തിക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. ചുമ്മാ ഒരു എക്സസൈസ് അല്ലേ? ജോലിയും ശുശ്രൂഷയും തമ്മിലുള്ള വ്യത്യാസം എന്താ അല്ലേ? ജോലിയാണെന്നുണ്ടെങ്കിൽ ടൈം ബൗണ്ടൊക്കെ തീർത്തിട്ട് പോകാം, എന്നാൽ 8 മണിക്ക് വന്നു 5 മണിക്ക് കഴിഞ്ഞു. ശുശ്രൂഷ അതല്ല, സമയം നോക്കിയാൽ, കാലം നോക്കിയാൽ, ആരോഗ്യം നോക്കിയാൽ, ഉറക്കം നോക്കിയാൽ, രാത്രി നോക്കിയാൽ, പകൽ നോക്കിയാൽ, മക്കളെ വളർത്തുന്ന സമയത്ത് ഇത് എന്തെങ്കിലും നോക്കാറുണ്ടോ? ഇല്ല അല്ലേ? ചിന്തിച്ചു നോക്കിയേ. മറ്റേ സാലറി പറഞ്ഞു വെച്ച അതേ ലെവലിലുള്ള വർക്കാണ് ഇത്. സ്വർഗത്തിലാണ്, ഓഫറില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ജോലിയും ശുശ്രൂഷയും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. സന്തോഷം കേട്ടോ. പ്രാർത്ഥിക്കാം, സ്തുതിക്കാവോ? ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവെ ആരാധന, ആരാധന. കർത്താവെ ആരാധന, പരിശുദ്ധാത്മാവെ ആരാധന, ആരാധന. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ, അത്ഭുതകരമായ സൗഖ്യം കൊണ്ട്, അത്ഭുതകരമായ വിടുതൽ കൊണ്ട്, അത്ഭുതകരമായ കൃപാവരങ്ങൾ കൊണ്ട് കർത്താവെ ഈ സമൂഹത്തെ മുഴുവൻ ഇപ്പോൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചികപ്പെട്ട അന്ധകാര ശക്തിയുടെ ഉപദ്രവങ്ങളെ, ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്ന കർത്താവ് എണ്ണമറ്റ വിധം ഇന്ന് സാക്ഷ്യത്തെ കേട്ടതുപോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പരിശുദ്ധ നമ്മുടെ മധ്യസ്ഥതയാൽ വിശുദ്ധിയിലും കൃപയിലും നിറഞ്ഞ തടസ്സങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ കർത്താവിന്റെ കൃപ നിങ്ങളെ സഹായിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇന്ന് ഇപ്പൊ ടോക്കിലെ സാക്ഷ്യം വായിച്ചു കേട്ടപ്പോൾ എന്റെ അവസ്ഥ ഇതുപോലെയാണല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ആശീർവാദത്തിന്റെ സമയത്ത് അതിജീവിക്കാനുള്ള കൃപ യേശു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഉദ്യമങ്ങള്, നിങ്ങളുടെ ആഗ്രഹങ്ങള്, നിങ്ങളുടെ വിചാരങ്ങള്, നിങ്ങളുടെ സ്വപ്നങ്ങള് സഫലമാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.